ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഫ്രീ ആയിട്ട് തരും. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നെ അറിയാവോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നേ തരാൻ, മിസ്സായി പോയി. എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഫ്രീ ആയിട്ട് തരും. ചെയ്യുന്നുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ചേച്ചി ചെയ്യുന്നുണ്ടോ? കണ്ടിട്ടില്ല. കണ്ടപ്പോ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, മിസ്സായി പോയി. അപ്പൊ നെക്സ്റ്റ് ടൈം വാങ്ങണം കേട്ടോ. അപ്പൊ ഗൈസ്, കുറെ ആൾക്കാർ നമ്മൾ ഫോളോ ചെയ്തോ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ആരും ഫോളോ ചെയ്തോ കണ്ടില്ല. ഒരു ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്, ആ ചേട്ടനെ നമുക്ക് കൊടുക്കാം. പിന്നെ എന്തുണ്ട്? അറിയോ?
വീടെന്ന് പറഞ്ഞാൽ അറിയാം.
അറിയോ?
അവിടെ ഞാൻ പല സ്ഥലത്തും വെച്ച് കണ്ടിട്ടുണ്ട്, എനിക്കെല്ലാം കാണും.
കണ്ടിട്ടുണ്ടോ?
പിന്നെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ട്.
ആരാ പറ? ഏ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ഫോളോ ഒന്നുമില്ല, ഫോൺ കയ്യിലില്ല.
ഫോണുണ്ടോ? ചേട്ടൻ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഫോളോ ചെയ്യുമായിരുന്നോ?
ഫോളോ ചെയ്യാണ്ട് എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാനുള്ള.
ആ, അപ്പൊ ചേട്ടൻ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഫോളോ ചെയ്യത്തില്ലായിരുന്നോ? അപ്പൊ ചെയ്തില്ലയോ?
ഇല്ല, ആ ഫോണുണ്ടെങ്കിൽ നടക്കും.
ഫോൺ ഉണ്ടേ ചെയ്യുമായിരുന്നോ? ഫോളോ ചെയ്യുമായിരുന്നോ?
ആ ആ എൻ്റെ പേര് ഷാജഹാൻ എന്നാണ്.
ചേട്ടന്റെ പേരെന്തുവാ? ഷാജഹാൻ. എവിടാ വീട്? എവിടാ?
വീട് പെരുമ്പാവൂർ ചെമ്പരത്തിയുടെ അവിടെ, ജാമ്യ സ്കൂളിൻ്റെ അവിടെ.
ആ ഓക്കെ. നമ്മുടെ കുറെ ഫോളോവേഴ്സിനെ തപ്പി, പക്ഷെ അവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. അപ്പൊ ഇക്കായ കണ്ടപ്പോ എനിക്ക് ഇക്കാക്ക് ഇത് തരണോന്ന് തോന്നി. അപ്പൊ ഇക്ക പിടിച്ചത്.
ശരിയാണ്. ആ ആ പേര്
ഹാപ്പിയായോ? അപ്പൊ നമ്മുടെ ഇതാരാ എന്നാണ് മയൂരിയ തരുന്ന നമ്മുടെ സ്വന്തം അഞ്ചലിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ സ്റ്റോർ ഈ വരുന്ന നവംബർ പതിനഞ്ചാം തീയതി ഓപ്പൺ ആവാണ്. അതുകൊണ്ട് അവിടെ ഏറ്റവും വലിയ വെടിക്കെട്ട് ഓഫറാണ് അവിടെ നടക്കുന്നത്. എൻ്റെ ഒരു സന്തോഷത്തിന് ഇതുകൂടി വെച്ചു. ഹാപ്പിയായോ? എന്നെ കാണുമെന്നോ കിട്ടുമെന്നല്ലോ വിചാരിച്ചോ?
ആ പേര് ഇല്ല, അത് ആ റബ്ബിൻ്റെ കയ്യിലിരിക്കണ അള്ളാഹുവിൻ്റെ കയ്യിലാണ്.
ഇത് മയൂരിയുടെ സമ്മാനം, ഇത് എൻ്റെ ഒരു സമ്മാനം. ഓക്കെ, ആ ഓക്കെ. തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ ഇവിടുന്ന് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കിടിലം ഫ്രിഡ്ജാണ് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇനി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളെ കാത്ത് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത് L E D T V ആണ്. കേരളത്തിൽ ഇന്നേ വരെ ആരും കൊടുക്കാത്ത ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ ഇതിലും വലിയ ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പച്ചട്ടി ആണെങ്കിൽ വെറും നൂറ്റി തൊണ്ണൂറ്റമ്പത് രൂപ. അപ്പൊ അയൺ ബോക്സ് ആണെങ്കിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പൊ കെറ്റിലാണെങ്കിൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അതേപോലെ തന്നെ ഡിന്നർ സെറ്റ് അമ്പത് ശതമാനം വിലക്കുറവിൽ. അതേപോലെ തന്നെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഒക്കെ ആണെങ്കിൽ വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. അപ്പൊ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഒക്കെയാ അതൊക്കെയെന്ന് വെച്ചാൽ വെറും പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലാണ്. അതേപോലെ തന്നെ fully automatic front load washing machine ഒക്കെ സ്റ്റാർട്ടിംഗ് വെച്ച പ്രൈസ് നിങ്ങൾ ഞെട്ടും, വെറും പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. അപ്പൊ ഇനിയിപ്പോ തണുപ്പിക്കാൻ എ സിയിലെന്ന് പറയുന്നത്, അപ്പൊ എ സി ഒക്കെ സ്റ്റാർട്ടിംഗ് വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. അതേപോലെ തന്നെ മുപ്പത്തിരണ്ട് inch L E D T V ഒക്കെ സ്റ്റാർട്ടിംഗ് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. അതേപോലെ പതിനായിരം രൂപ വരെയുള്ള എല്ലാ മൊബൈൽ പർച്ചേസിനും ഈ കാണുന്ന നെക്ക് ബാൻഡ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. പതിനായിരത്തി ഒന്ന് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ നിങ്ങൾ മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുന്നതിൽ എന്താ ഈ കാണുന്ന അയൺ ബോക്സ് അല്ലെങ്കിൽ കെറ്റിൽ നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞങ്ങൾ തരും. ഇനി നിങ്ങൾ പതിനയ്യായിരത്തി ഒന്ന് രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ നിങ്ങൾ മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുന്നതിൽ കേരളത്തിൽ ഇന്നേ വരെ ആരും കൊടുക്കാത്ത ഓഫറാണ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു മാട്രസ് ആണ് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, ഈ ഐറ്റംസ് എല്ലാം ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്യണം. മിക്സി ആണെങ്കിൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ, ടു ബർണർ ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ, ത്രീ ലിറ്റർ പ്രഷർ കുക്കർ ആണെങ്കിൽ അലൂമിനിയം വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതേപോലെ ഹെൽത്തി ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ എയർ ഫ്രയർ വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട്. അപ്പൊ കേരളത്തിൽ തന്നെയല്ല മറ്റങ്ങ് ഈ ഓഫർ കിട്ടത്തില്ല. നവംബർ പതിനഞ്ചാം തീയതി കൃത്യം രാവിലെ പത്ത് മണിക്കാണ് ഗ്രാൻഡ് ഇനാഗുറേഷൻ നടക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത്
Anchal Chanthamukku Mayuri electronics and digital.
അപ്പൊ ഈ ഒരു അവസരം ആരും മിസ്സാക്കല്ലേ.